നമസ്കാരം. Untold India ഒരു പുതിയ വീഡിയോയിലേക്ക് കടക്കുകയാണ്. ഈ ആഴ്ച നമ്മൾ സംസാരിക്കുന്ന വിഷയം മോദാനി കാലഘട്ടത്തെ പറ്റിയാണ്. മോദാനി കാലഘട്ടം എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന കാലഘട്ടം ഇന്ന് നമ്മൾ ജീവിക്കുന്ന കാലഘട്ടം തന്നെയാണ്. 2001 മുതൽ 2024 വരെ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിനെ ചിലരെങ്കിലും മോദാനി കാലഘട്ടം എന്ന് വിളിക്കാറുണ്ട്. എന്തുകൊണ്ടാണ് ഇതിനെ മോദാനി കാലഘട്ടം എന്ന് വിളിക്കുന്നതെന്ന് ചോദിച്ചാൽ, രണ്ട് ചങ്ങാതിമാർ അവരുടെ രാഷ്ട്രീയവും വ്യാവസായികവുമായ ലക്ഷ്യങ്ങളുമായി മുന്നോട്ട് വരികയും ആ രണ്ട് ചങ്ങാതിമാരുടെ അഭൂതപൂർവമായ വളർച്ച ലോകം കാണുകയും ചെയ്ത ഒരു രണ്ട് ദശാബ്ദങ്ങളാണ് ഈ മോദാനി കാലഘട്ടം എന്ന് അടയാളപ്പെടുത്തുന്നത്. 2001 gujarath മുഖ്യമന്ത്രിയായി നമ്മുടെ ഇന്നത്തെ പ്രധാനമന്ത്രി അവരോധിക്കപ്പെടുന്നത് സമയം gujarath ഇലെ BJPയിൽ അത്ര ഭദ്രമായിരുന്നില്ല കാര്യങ്ങളെന്ന് നമുക്കറിയാം. വളരെ പ്രശ്നഭരിതമായിരിക്കുന്ന ഒരു രാഷ്ട്രീയ സാഹചര്യമായിരുന്നു അന്ന് നിലവിലുണ്ടായിരുന്നത്. അക്കാലത്ത് ഇന്ന് ഗൗതം അദാനി മോദിയുടെ വലിയ അടുത്ത അടുപ്പക്കാരനായി നമുക്ക് എല്ലാവർക്കും അറിയാം. അക്കാലത്ത് അദ്ദേഹം കേശുഭായി പട്ടേലിന്റെ വളരെ വലിയ അടുപ്പക്കാരനായിരുന്നു. മോദി gujarath ഇലെ മുഖ്യമന്ത്രിയായി വരുന്ന കാലഘട്ടത്തിൽ മോദിക്ക് ഉണ്ടായിരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് വെല്ലുവിളികളിൽ ഒന്ന് BJPയുടെ ബുദ്ധിജീവിയായിട്ടുള്ള, BJPയുടെ പ്രായോഗിക രാഷ്ട്രീയത്തിന്റെ ഏറ്റവും മികച്ച ഉദാഹരണമായി പറഞ്ഞു കേട്ടിട്ടുള്ള പ്രമോദ് മഹാജനായിരുന്നു. രണ്ട്, കേശുഭായ് പട്ടേലിന്റെ ഭാഗത്തുനിന്നുണ്ടാവുന്ന ചില എതിർപ്പുകളുമൊക്കെ ഉണ്ട്. ആ സമയത്ത് മോദി മുഖ്യമന്ത്രിയായി, gujarath ഇൽ മുഖ്യമന്ത്രിയായി അവരോധിക്കപ്പെടുന്ന സമയം പ്രമോദ് മഹാജനിൽ കൂടെ അല്ലാതെ കടന്നു വരുന്ന ഫണ്ടിന്റെ ഒരു ഒഴുക്ക് അദ്ദേഹത്തിന് ഉണ്ടാക്കിയെടുക്കണമെന്ന് അതിയായ ആഗ്രഹമുണ്ടായിരുന്നു. പക്ഷേ ആ കാലഘട്ടത്തിൽ വ്യവസായികളൊന്നും തന്നെ അദ്ദേഹത്തിനെ വിശ്വാസത്തിലെടുക്കാൻ തയ്യാറായിരുന്നില്ല. എങ്കിലും ഭാവി ഒരു പക്ഷേ narendra modiയിലാണ് എന്ന് മനസ്സിലാക്കിയ ഒരു വ്യവസായ പ്രമുഖൻ തന്നെയായിരുന്നു ഗൗതം അദാനി. അദ്ദേഹം മോദിയെ വിശ്വസിക്കാൻ തയ്യാറായി എന്നുള്ളതാണ് വാസ്തവം. പക്ഷേ മോദി വീണ്ടും അദ്ദേഹത്തിനെ വിശ്വാസത്തിലെടുക്കുന്നതിന് വീണ്ടും ഒരു വർഷം കൂടി എടുത്തതായിട്ടാണ് ചരിത്രം നമുക്ക് മനസ്സിലാക്കി തരുന്നത്. 2001 മുതൽ 2002 വരെയുള്ള ഒരു വർഷ കാലഘട്ടത്തിൽ എങ്ങനെയെങ്കിലും മോദിയുടെ ഗുഡ് ബുക്കിലേക്ക് കടന്നു പറ്റുന്നതിനൊക്കെ അദാനി നടത്തുന്ന ചില നടപടിക്രമങ്ങളുടെയും അദാനി നടത്തുന്ന വലിയ എഫർട്ടുകളുടെയൊക്കെ ഒരു ചരിത്രം നമുക്ക് കാണാൻ കഴിയും. അതിനുശേഷമാണ് അദ്ദേഹം ഗുഡ് ബുക്കിൽ എത്തപ്പെടുന്നത്. 2002 മോദിയുടെ ഗുഡ് ബുക്കിൽ എൻ്റർ ചെയ്യപ്പെട്ടതിന് ശേഷം 2024 അതേ ഗുഡ് ബുക്കിലെ ഒന്നാം താളിൽ തന്നെ തുടരാൻ ഗൗതം അദാനിക്ക് കഴിയുന്നുണ്ട്. ഇവിടെ ആര് ആരെയാണ് സഹായിക്കുന്നത്, ആര് ആരെ ആശ്രയിച്ചിരിക്കുന്നു എന്ന കാര്യം പോലും നമുക്ക് പറയാൻ കഴിയാത്തത്ര വിധം സങ്കീർണമാണ് കാര്യങ്ങളെന്ന് കാണാം. ഏതായാലും gujarath കലാപത്തിന് ശേഷം പലപ്പോഴും നമുക്കറിയാം, ആ gujarath കലാപത്തിന് ശേഷം വ്യവസായികളും മറ്റുള്ളവരൊക്കെ മോദിയിൽ വിശ്വാസം അർപ്പിക്കുന്നതിന് വളരെയധികം വിമുഖത കാണിച്ചിരുന്ന ഒരു കാലഘട്ടമായിരുന്നു 2002 കാലഘട്ടം. 2003 ഈ കാലഘട്ടത്തിനെ മോദി മറികടക്കുന്നത് ആഗോള നിക്ഷേപ സമ്മേളനം നടത്തിയിട്ടാണ് gujarath ഇൽ. അങ്ങനെയുള്ള ആഗോള നിക്ഷേപ സമ്മേളനം gujarath ഇൽ നടത്തിയതിന്റെ മുൻകൈ എടുത്ത ആള് ഗൗതം അദാനിയായിരുന്നു. അതിനുശേഷം ഗൗതം അദാനിയും മോഡിയും ചേർന്ന ഒരു സഖ്യം 2024 ആകുമ്പോഴേക്കും വളരെ വളരെ വളരെയധികം വളർന്ന് രണ്ടുപേരും അവരുടെ വളർച്ചയുടെ ഉച്ചസ്ഥായിയിൽ എത്തി നിൽക്കുന്ന അവസ്ഥയിലാണ് നിലവിലുള്ളത്. ഈ അവസ്ഥയിലാണ് hindenberg കഴിഞ്ഞ ഏതാനും മാസങ്ങൾക്ക് മുമ്പ് ഒരു ആരോപണവുമായി വരികയും കൃത്യമായ അന്വേഷണ റിപ്പോർട്ടോടുകൂടി പലപ്പോഴും ഷെൽ കമ്പനികളിൽ പണം നിക്ഷേപിക്കപ്പെടുകയും ഊതിപ്പെരുപ്പിക്കുന്ന വിപണി മൂല്യങ്ങളാണ് ഗൗതം അദാനിയുടെ കമ്പനികൾക്കുള്ളത് എന്നൊരു ആരോപണമായി വരികയുണ്ടായി. ആ സമയത്തെല്ലാം തന്നെ ഇന്ത്യ ഗവൺമെന്റും ഇന്ത്യയിലെ ഒഫീഷ്യൽസും ഇന്ത്യയിലെ ബ്യൂറോക്രാറ്റുകളും എല്ലാം തന്നെ വളരെ കൂടുതൽ ശക്തിയോടുകൂടി അദാനിയെ പ്രതിരോധിക്കുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. അദാനിയെ സംബന്ധിച്ച് അദ്ദേഹം സെബി ഉദ്യോഗസ്ഥരുടെ, സെബി ഉന്നത തലത്തിലുള്ള ബ്യൂറോക്രാറ്റുകളൊക്കെ പോക്കറ്റിട്ടുകൊണ്ട് നടക്കുകയാണെന്ന് കേട്ടിട്ടുണ്ട് നമ്മൾ. അത്തരം ആരോപണങ്ങൾ, നിശിതമായ അത്തരം ആരോപണങ്ങൾ നമ്മൾ നിരന്തരം കേട്ടുവരികയാണ്. എന്നാൽ ഇപ്പോൾ അവസാനമായിട്ട് ഗൗതം അദാനിക്ക് എതിരെ ഉണ്ടായിരിക്കുന്ന ആരോപണം US ഇൻഡിക്മെന്റ് ആണ്. ഒരുപക്ഷെ ഈ ഇന്ത്യ മഹാരാജ്യം ആരുടേതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മളെല്ലാവരും പറയും നമ്മുടേത് ഓരോരുത്തരുടെയുമാണ് ഇന്ത്യ മഹാരാജ്യം. ജനാധിപത്യം എന്നതുകൊണ്ട് വിവക്ഷിക്കുന്നത് നമ്മളെല്ലാവരും സമന്മാരാണെന്നാണ്. എന്നാൽ ചിലരൊക്കെ, ഗൗതം അദാനിയെ പോലെയുള്ള ചിലരൊക്കെ കൂടുതൽ സമന്മാരാണ്. അവർക്ക് വേണ്ടി ഭരണകൂടം നിർദ്ദയം മറ്റു മനുഷ്യരുടെ താല്പര്യങ്ങളെ ബലികഴിക്കുന്ന കാഴ്ചയും നമ്മൾ കണ്ടിട്ടുണ്ട്. ഏതായാലും ഇപ്പോൾ ഈ നില അമേരിക്കയിലെ സെക്യൂരിറ്റീസ് ആൻഡ് എക്സ്ചേഞ്ച് കമ്മീഷൻ $250 മില്യൺ കൈക്കൂലി വാഗ്ദാനത്തിന്റെ ഒരു ചാർജാണ് ഉന്നയിച്ചിരിക്കുന്നത് ഗൗതം അദാനിയുടെ കമ്പനിക്കെതിരായിട്ട്. ആ ചാർജിനെ സംബന്ധിച്ച് നമ്മൾ പഠിച്ചു കഴിയുമ്പോഴത്തേക്ക് വ്യക്തമായി നമുക്ക് മനസ്സിലാക്കാൻ കഴിയും, കൃത്യമായ അടിത്തറയോടുകൂടിയ ഒരു ആരോപണം, അടിത്തറയുള്ള ഒരു ആരോപണം തന്നെയാണ് മുന്നോട്ട് വച്ചിരിക്കുന്നത്. അപ്പോൾ ചില ദോഷകെതിർക്കുകൾ എന്നൊക്കെ പറയാം. ചില ദോഷകെതിർക്കുകൾ പറയുന്നൊരു വിഷയം മോഡിജി കൂടി ഉൾപ്പെടും ഈ വിഷയങ്ങളിലെല്ലാത്തിലും എന്നാണ്. അതായത് അദാനിജിക്കെതിരായിട്ടൊരു അറസ്റ്റ് വാറണ്ട് ഉണ്ടായാൽ കൂട്ടുപ്രതിയാക്കപ്പെടുന്നത് ഒരു പക്ഷേ മോഡിജി തന്നെയായിരിക്കും എന്നുള്ള തരത്തിലുള്ള ആരോപണങ്ങളും ഒക്കെ നമുക്ക് കേൾക്കുന്നുണ്ട്. എന്തായാലും hindenberg ആരോപണങ്ങളിൽ നിന്ന് നമുക്ക് മനസ്സിലായത് ഇന്ത്യയിലെ വിപണിയെ, ഇന്ത്യയിലെ ഓഹരി കമ്പോളത്തിനെ കൃത്യമായി മാനിപ്പുലേറ്റ് ചെയ്യാനുള്ള ശേഷിയുള്ള ഒരു വ്യവസായ സംരംഭകനാണ് ഗൗതം അദാനി എന്ന് തന്നെയാണ്. ഏതായാലും അത്തരത്തിൽ ഗൗതം അദാനിയുടെ ഈ പ്രവർത്തന പാരമ്പര്യവും ഒക്കെ തന്നെ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുള്ള ഈ സാഹചര്യത്തിലാണ് ഈ കാലഘട്ടത്തിൽ വളരെയധികം ചർച്ചയ്ക്ക് വിധേയമായിട്ടുള്ള 250 മില്യൺ കോടി ഡോളറിന്റെ ആരോപണം ഉണ്ടാകുന്നത്. ഈ ആരോപണം ഉണ്ടാകുന്നതിന് മുമ്പ് നമ്മൾ അദാനിയുടെ ചരിത്രം ഒന്ന് പരിശോധിച്ചു കഴിഞ്ഞാൽ വളരെ രസകരമാണ്. ഒരുപക്ഷെ ചില മലയാള സിനിമകളിലും ചില ബോളിവുഡ് സിനിമകളിലും ഒക്കെ കാണുന്നത് പോലെ ഒരു പാട്ട് സീൻ കഴിയുമ്പോൾ നായകൻ മൾട്ടി മില്യണറായി ശതകോടീശ്വരനായി മാറുന്ന കാഴ്ചകൾ നമ്മൾ കണ്ടിട്ടുണ്ടായി. അതായത് 2001 കാലഘട്ടത്തിൽ ഉയർന്നു വരുന്ന 2002 മോഡിയുടെ ഗുഡ് ബുക്കിൽ എത്തപ്പെടുന്ന അദാനി എന്ന് പറയുന്ന വ്യവസായ പ്രമുഖൻ 2006-2007 സാമ്പത്തിക വർഷത്തിൽ 16.953 കോടി വരുമാനമുള്ള ആളായും 4.353 കോടി കടവുമുള്ള ഒരു സംരംഭകനായിട്ടാണ് കാണപ്പെട്ടത്. അതിൻ്റെ കമ്പനികളുടെ കടവും വരുമാനവുമാണ് ഞാൻ പറയുന്നത്. അതിനുശേഷം കണ്ടത് gujarath സർക്കാരിന്റെ പിന്തുണ കൊണ്ട് വളരെ വലിയ വായ്പകൾ, വളരെ വലിയ തുകകൾ വായ്പയായി കിട്ടാനും മിന്നൽ വേഗത്തിൽ വളർച്ച നേടാനും അദാനിക്ക് കഴിഞ്ഞു എന്നുള്ളതാണ്. 2014 മോഡി ഇന്ത്യൻ പ്രധാനമന്ത്രിയായി മാറുന്ന അവസരം ഉണ്ടായപ്പോൾ അദ്ദേഹം ഒരു പക്ഷേ അതിൻ്റെ പാർലമെന്റിന്റെ പടവുകളിൽ തൊട്ട് വന്നിച്ച് അകത്തോട്ട് കയറിയ ആ ദിവസം അതിന് ശേഷമുണ്ടായ വളർച്ചയിൽ ഒരുപക്ഷെ മോഡിയെക്കാളും വളർച്ച ഉണ്ടായിരിക്കുന്നത് തീർച്ചയായിട്ടും അദാനിക്ക് തന്നെയാണ്. നിലവിൽ 2.8 ബില്യൺ ഡോളറിന്റെ ആസ്തി ഉണ്ടായിരുന്ന അദാനി ഗ്രൂപ്പിന് നിലവിൽ 2022 എത്തിയപ്പോൾ അത് 127 ബില്യൺ ഡോളറിന്റെ ഉയരത്തിലാണ് എത്തിച്ചേർന്നത്. 2.8 ബില്യൺ ഡോളർ മാത്രം ഉണ്ടായിരുന്ന വരുമാനം ഉണ്ടായിരുന്ന ഒരു കമ്പനി 2014 മുതൽ 2022 വർഷം വരെയുള്ള 8 വർഷങ്ങൾ കൊണ്ട് എത്തിയ ഉയർച്ച എന്ന് പറയുന്നത് 127 ബില്യൺ ഡോളറിന്റെ ഉയർച്ചയാണ്. എത്ര ശതമാനമാണ് വർധനവെന്ന് നമ്മൾ പരിശോധിച്ച് നോക്കിയാൽ നമ്മൾ ഞെട്ടിപ്പോകും. ചില തമിഴ് ചെട്ടിയാന്മാരുടെ കടകളിലൊക്കെ ബോർഡ് വെച്ചിട്ടുണ്ട്, ചുടലമാടൻ തുണൈ എന്ന് ബോർഡ് വെച്ചിട്ടുണ്ട്. അരിമാവ് കൊണ്ട് എഴുതി വെച്ചേക്കും ചുടലമാടൻ തുണൈ. അതുപോലെ അദാനിജിയുടെ എല്ലാ സ്ഥാപനങ്ങളിലും മോദിജി തുണൈ എന്നെഴുതി വെക്കേണ്ട സമയം കഴിഞ്ഞു എന്നാണ് എനിക്ക് തോന്നുന്നത്. സത്യത്തിൽ മോദിജി എങ്ങനെയാണ്, എന്തെങ്കിലും കൊടുക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ വാരിക്കോരി കൊടുക്കുന്ന ആളാണ്. അങ്ങനെ വാരിക്കോരി കൊടുത്ത് കൊടുത്ത് ഒടുക്കം അടിയാധാരം വരെ കൊടുത്തു വിടുന്ന അത്ര തങ്കപ്പെട്ട മനസ്സിന് ഉടമയാണ് അദ്ദേഹം എന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. നന്നായിട്ട് നടന്നു വന്നിരുന്ന, ലാഭത്തിൽ നടന്നു വന്നിരുന്ന നമ്മുടെ വിമാനത്താവളങ്ങളെ തന്നെയാണ് 2019 പാവം അദാനിജി ജീവിച്ചോട്ടെ എന്ന് വിചാരിച്ച് കൊടുത്തുവിട്ടത്. അതിനുശേഷം എത്ര തുറമുഖങ്ങളെയാണ് അദ്ദേഹം കൈയടക്കിയത്, എത്ര തുറമുഖങ്ങളെയാണ് അദ്ദേഹം കീഴടക്കിയതെന്ന് ആലോചിച്ച് നോക്കണം. ഇന്ത്യ ഉൾപ്പെടെ എത്ര സ്വകാര്യ തുറമുഖങ്ങൾ, എത്ര തുറമുഖങ്ങൾ ഉണ്ടാക്കാൻ ഈ മോദാനി കാലഘട്ടത്തിൽ അദാനിക്ക് കഴിയും എന്ന് നോക്കണം. ഇതെല്ലാത്തിനും കഴിഞ്ഞിട്ട് മറ്റൊരു തമാശയുണ്ട്. പ്രതിരോധ മേഖലയിലാണ് ഏറ്റവും കൂടുതൽ വരുമാനം ഉണ്ടാക്കാൻ സാധ്യത ഉള്ളതെന്ന് മനസ്സിലാക്കിയ അദാനിജി അവിടെയും കടന്നു എന്നുള്ളതാണ് ഏറ്റവും രസകരമായ ഒരു കാര്യം. അത് hindenberg ഇന്റെ റിപ്പോർട്ടിലൊക്കെ വന്ന കാര്യം തന്നെയാണ്. അതായത് അദ്ദേഹത്തിന്റെ കമ്പനികളിൽ 9,000 കോടി രൂപയോളം നിക്ഷേപമുള്ള, 9,000 കോടിയോളം നിക്ഷേപമുള്ള ഒരു കടലാസ് കമ്പനിയുണ്ട്, എലാറ എന്ന പേരിലൊരു കമ്പനിയുണ്ട്. ആ എലാറയുടെ പേരിലാണ് അദ്ദേഹം ഒരു സ്ഥാപനം പ്രതിരോധ മേഖലകളിലേക്ക് കടന്നു ചെല്ലുന്നതിലേക്ക് ഒരു സ്ഥാപനം അദ്ദേഹം ഉണ്ടാക്കുന്നത്. അതിന്റെ പേരാണ് ആൽഫ. ഈ ആൽഫ എന്ന് പറയുന്ന കമ്പനി ബാംഗ്ലൂർ ബേസ്ഡ് ആയിട്ടുള്ള ആൽഫ ഡിസൈൻ പ്രൈവറ്റ് ടെക്നോളജി എന്ന് പറയുന്ന കമ്പനി, അതൊരു പക്ഷേ ISRO ഒക്കെ അവിടെ നിന്ന് സാധനങ്ങളൊക്കെ കരാറുകൾ ഉൾപ്പെടുന്ന കരാറുകളൊക്കെ ചേർന്നിട്ടുള്ള ഒരു സ്ഥാപനമാണ്. ഈ ആൽഫ എന്ന് പറയുന്ന സ്ഥാപനം ഉണ്ടാക്കുന്നത്, ഡിസൈൻ ചെയ്തിരിക്കുന്നത് ഒരു പക്ഷേ അദാനിജിയുടെ നിയന്ത്രണത്തിലായ 2019 നിയന്ത്രണത്തിൽ ആയിരുന്ന എലാറ ഗ്രൂപ്പും അദാനി ഗ്രൂപ്പും ചേർന്നിട്ടാണ്. ഈ എലാറ ഗ്രൂപ്പ് എന്ന് പറയുന്ന ഒരു കടലാസ് കമ്പനിയാണെന്നുള്ളത് നേരത്തെ തന്നെ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുള്ളതാണ്. 2019 ആൽഫ എന്ന് പറയുന്ന കമ്പനി അദാനിയുടെ തന്നെ നേരിട്ട് നിയന്ത്രണത്തിലാവുന്ന കാഴ്ചയും നമ്മൾ കാണുന്നുണ്ട്. അപ്പൊ പ്രതിരോധ മേഖലയിലേക്കും വളരെ ശക്തമായി കടന്നു ചെല്ലാനും അവിടുത്തെ കച്ചവട താല്പര്യങ്ങൾ കൂടി സംരക്ഷിക്കാനും അദാനിക്ക് കഴിഞ്ഞിട്ടുണ്ട്. അടുത്തത് ഏറ്റവും രസകരമായത് ഇപ്പോൾ നിലവിൽ അമേരിക്കയിലെ ഏജൻസികൾ കണ്ടെത്തിയതുമായിട്ടുള്ള തിരിമറികൾ നടന്നിരിക്കുന്നത് പാരമ്പര്യേതര ഊർജ മേഖലയിലാണ്. പാരമ്പര്യേതര ഊർജ മേഖലകളിൽ നിന്ന് ഊർജം വാങ്ങണമെന്നുള്ള നിർബന്ധ ബുദ്ധി നമ്മുടെ ഗവൺമെന്റിനുണ്ട്, നമ്മുടെ കേന്ദ്ര ഗവൺമെന്റിന് കുറേ കാലങ്ങളായിട്ടുണ്ട്. നേരത്തെ തന്നെ നമ്മൾ ഇന്ത്യയെ ഒരു ഗ്രീൻ ഹബ്ബാക്കി മാറ്റണമെന്ന് 2021 മോഡിജിക്ക് ഒരു പെട്ടെന്നൊരു താല്പര്യം ഉണ്ടായപ്പോൾ തന്നെ ആ താല്പര്യം ഉണ്ടായ ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ തന്നെ ഒരു കമ്പനി സ്റ്റാർട്ട് ചെയ്തുകൊണ്ട് അദാനി അദ്ദേഹത്തിന്റെ താല്പര്യം വ്യക്തമാക്കുകയുണ്ടായി. ഏതായാലും ഇന്ത്യയെ സംബന്ധിച്ച് solar energy corporation of India, SECI, SECI എന്നൊക്കെ അറിയപ്പെടുന്ന ഒരു കേന്ദ്ര സർക്കാർ കമ്പനിയാണ് പാരമ്പര്യേതര ഊർജം ഉപയോഗിക്കപ്പെടുന്നതൊക്കെ നിയന്ത്രിക്കുന്ന ഒരു കമ്പനി.
ഈ കമ്പനിയുടെ ലക്ഷ്യം എന്ന് പറയുന്നത് കേന്ദ്ര സർക്കാരിന്റെ ഉടമസ്ഥതയിലുള്ള ഒരു കമ്പനിയാണ്. ആ കമ്പനിയുടെ ലക്ഷ്യം പാരമ്പര്യേതര ഊർജ്ജത്തിന്റെ ഉപഭോഗം വർദ്ധിപ്പിക്കുക, പാരമ്പര്യമായി കിട്ടുന്ന ഊർജ്ജത്തിന്റെ അല്ലെങ്കിൽ നശിച്ചുകൊണ്ടിരിക്കുന്ന ഊർജ്ജത്തിന്റെ ഉപഭോഗം പരമാവധി കുറയ്ക്കുക എന്നുള്ളതാണ്. അപ്പോൾ 2019 സെസി adani ഗ്രീനിൽ നിന്ന് 8 GW gigawatt പിന്നെ വൈദ്യുതി വാങ്ങുന്നതിന്, സോളാർ എനർജി വാങ്ങുന്നതിനും അതിനോടൊപ്പമുള്ള അദ്ദേഹത്തിന്റെ കൂട്ട് കമ്പനിയായിട്ടുള്ള അസുർ പവറിൽ നിന്ന് 4 GW, അതായത് 4 ഗിഗാവാട്ട് വൈദ്യുതി വാങ്ങുന്നതിനും ഊർജ്ജം വാങ്ങുന്നതിനുമൊക്കെ ഒരു കരാറിൽ ഏർപ്പെടുകയാണ്. 12 GW എന്ന് നമുക്ക് ചുരുക്കി പറയാം. 12 GW ഊർജ്ജം ഈ രണ്ട് കമ്പനികളിൽ നിന്ന് വാങ്ങുന്നതിനെ സംബന്ധിച്ച് ഒരു കരാറുണ്ടാവുകയാണ് 2019 നടക്കുന്ന കാര്യം. അപ്പോൾ ഈ 12 GW ഊർജം വാങ്ങുന്നതിന് ഈ കമ്പനികൾ, സെസി ഈ കമ്പനികളുമായിട്ടൊരു കരാറിൽ ഏർപ്പെടുമ്പോൾ ഉണ്ടാകുന്ന ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാൽ, സെസിക്ക് ഈ സ്റ്റേറ്റ് ഗവൺമെൻറ്റുകളുടെ, സംസ്ഥാന ഗവൺമെൻറ്റുകളുടെ വിതരണ കമ്പനികളിൽ നിന്ന് ഉറപ്പുണ്ടായിരിക്കണം. എന്നാൽ മാത്രമേ ഈ വില കൊടുത്ത് വാങ്ങുന്ന, ഇത്രയും അധികം വില കൊടുത്ത് വാങ്ങുന്ന ഈ ഊർജ്ജത്തിനെ, പാരമ്പര്യേതര ഊർജ്ജത്തിനെ വിൽക്കാൻ കഴിയൂ എന്നുള്ളൊരവസ്ഥയുണ്ട്. ആ അവസ്ഥ ഉണ്ടായതുകൊണ്ട് ഈ കച്ചവടം കുറച്ച് മന്ദീഭവിക്കുന്ന കാഴ്ചയാണ് നമ്മൾ പിന്നീട് കാണുന്നത്. 12 ജിഗാ what എന്ന് പറയുന്ന ഈ വലിയ അളവിലുള്ള പാരമ്പര്യേതര ഊർജ്ജത്തിനെ, സോളാർ എനർജിയെ വിൽക്കുന്നതിനേക്ക് വേണ്ടി സംസ്ഥാന സർക്കാരുകളിൽ നിന്ന് വിതരണ കമ്പനികളെ കിട്ടാനായിട്ട് കുറച്ചധികം ബുദ്ധിമുട്ടുണ്ടായ സമയത്താണ് ഗൗതം അദാനി, അദ്ദേഹത്തിൻ്റെ അനന്തരവന്മാരായിട്ടുള്ള സാഗർ അദാനി, വിനീത് എസ് ജെയിൻ തുടങ്ങിയവരും അവരുടെ ഉദ്യോഗസ്ഥരുമായിട്ട് സെസിയുടെ ഒഫീഷ്യലുകളുമായിട്ടുള്ള ചർച്ചകൾ ആരംഭിക്കുക എന്ന് ഈ ആരോപണത്തിൽ പറയുന്നുണ്ട്. ഗൗതം അദാനി അനന്തരവന്മാരുമൊക്കെ 2021 ആഗസ്റ്റ് മുതൽ നവംബർ വരെയുള്ള കാലഘട്ടത്തിൽ ആന്ധ്രാ പ്രദേശിന്റെ ഒഫീഷ്യലിനെ കണ്ടു എന്നാണ് ഹിന്ദു പത്രം റിപ്പോർട്ട് ചെയ്യുന്നത്. ഒഫീഷ്യൽ എന്ന് പറയുന്നത് ഇൻവെർട്ടഡ് കോമയിലാണ്. അതിന്റെ തൊട്ട് താഴെ അന്നത്തെ മുഖ്യമന്ത്രിയുമായിട്ടുള്ള അദ്ദേഹത്തിന്റെ ബൈറ്റ് അദ്ദേഹത്തിന്റെ വിവരണം കൊടുക്കുന്നുണ്ട്, അത്തരത്തിലൊരു സംഭവമേ ഉണ്ടായിട്ടില്ല എന്ന്. എന്തായാലും ഇതിന് ലഭിക്കുന്ന വാർത്തകൾ പ്രകാരം ആന്ധ്രാപ്രദേശിലെ ഒഫീഷ്യൽ ഈ ഡീല് അംഗീകരിക്കുന്നത് 1750 കോടി രൂപയ്ക്കാണ്. 1750 കോടി രൂപയ്ക്ക് ആണ് ഈ ഒരു കൈക്കൂലി, ഈ ഇത് വാങ്ങുന്നതിലേക്ക് വേണ്ടി, ഇത്തരം വില പിടിച്ച പാരമ്പര്യേതര ഊർജം അദാനി ഗ്രൂപ്പിൽ നിന്ന് വാങ്ങുന്നതിന് വേണ്ടി തീരുമാനമെടുക്കുന്നതിലേക്ക് വേണ്ടി ഒഫീഷ്യലുകൾ സമ്മർദ്ദപ്പെടുകയും കൈക്കൂലി ബ്രൈബ് ഉറപ്പിക്കുകയും ചെയ്യുന്നത്. എന്തായാലും അതിനുശേഷം 2021 തന്നെ ഒഡീഷ, ജമ്മു ആൻഡ് കാശ്മീർ, തമിഴ്നാട്, ഛത്തീസ്ഗഡ്, ആന്ധ്രാപ്രദേശ് തുടങ്ങിയ സംസ്ഥാനങ്ങൾ SECയിൽ നിന്ന്, സെസിയിൽ നിന്ന് ഊർജം വാങ്ങാനായിട്ട് തന്നെ തീരുമാനിച്ചു. ഊർജം വാങ്ങാൻ തീരുമാനിക്കുമ്പോൾ അടുത്തൊരു തമാശയുണ്ട്. അത് 1750 കോടി രൂപയോളം കൈക്കൂലി കൊടുത്തതിൽ നിന്ന് രണ്ട് കമ്പനികൾക്ക് രണ്ട് പാർട്ട്നേഴ്സ് ചേർന്നിട്ട് കൊടുക്കേണ്ടുന്ന കൈക്കൂലി ഒറ്റയ്ക്ക് കൊടുത്തു എന്നുള്ളൊരു വിഷയം അവിടെ കിടപ്പുണ്ട്. അത് ഈ കൈക്കൂലിയിൽ നിന്ന് ഗൗതം അദാനി ടീമിന്റെ adani ഗ്രീനിന് കിട്ടേണ്ടുന്നതായിട്ടുള്ള 638 കോടി രൂപ എങ്ങനെ ഈടാക്കാം എന്നതിനെ സംബന്ധിച്ച് അസുർ പവറുമായി ഒരു ചർച്ച ഉണ്ടാവുന്നു. ഇതും ഹിന്ദു പത്രം കഴിഞ്ഞ ദിവസങ്ങളിൽ കൃത്യമായി റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അസുർ പവറുമായിട്ടൊരു ചർച്ച ഉണ്ടാകുന്നു. ആ ചർച്ചയുടെ ഒടുവിൽ എത്തപ്പെട്ട തീരുമാനം വളരെ ലളിതമാണ്. 2.39 GW ഊർജത്തിൻ്റെ വിൽപ്പന കരാർ തിരിച്ച് സെസിക്ക് നൽകാനായിട്ട് അസുർ പവർ തീരുമാനിക്കണം. അങ്ങനെ തീരുമാനിച്ചു കഴിഞ്ഞാൽ, അങ്ങനെ തിരിച്ച് നൽകി കഴിഞ്ഞാൽ പിന്നീട് ആ വിൽപ്പന കരാർ adani ഗ്രീനിന് തന്നെ നൽകാനായിട്ട് സെസിക്ക് കഴിയും. അങ്ങനെ വരുന്നൊരു അവസരത്തിൽ ഈ 639 കോടി രൂപയുടെ ബ്രൈബ് ആയി കൊടുത്ത 639 കോടി രൂപയുടെ അക്കൗണ്ട് അവർക്ക് തമ്മിൽ സെറ്റിൽ ചെയ്യാൻ കഴിയും എന്നാണ് ആ തീരുമാനത്തിലെത്തിയത് എന്നാണ് നമുക്കറിയാൻ കഴിഞ്ഞത്. ഏതായാലും 2024 മാർച്ചിൽ adani ഗ്രീനിന് തന്നെ 2.39 ഗിഗാവാട്ട് വൈദ്യുതിയുടെ ഈ സോളാർ ഊർജത്തിൻ്റെ കരാർ, വിൽപ്പന കരാർ ലഭിക്കുകയുണ്ടായി. എന്തായാലും ആ സംഭവം ഇപ്പോൾ വളരെ വളരെ വലിയ ചർച്ചകളായിരിക്കുകയാണ്. ഇതൊക്കെ കേൾക്കുമ്പോൾ ക്രോണി ക്യാപിറ്റലിസത്തിൻ്റെ, ചങ്ങാത്ത മുതലാളിത്തത്തിൻ്റെ ഈ കാലഘട്ടത്തിൽ ഏതെങ്കിലും തരത്തിലുള്ള ബുദ്ധിമുട്ട് അദാനിജിക്ക് ഉണ്ടാവുമെന്ന് ആരും ധരിക്കണ്ട. അമേരിക്ക വീണ്ടും ഒരു തെരഞ്ഞെടുപ്പിനെ അഭിമുഖീകരിച്ചിരുന്നു. റിസൾട്ട് വന്നിരിക്കുകയാണ്. നിയുക്ത പ്രസിഡന്റ് ട്രംപ് ജി തന്നെയാണ്. അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും ഈ വിഷയങ്ങളൊക്കെ അവസാനിക്കപ്പെടുമെന്നും ചങ്ങാത്ത മുതലാളിത്തം ഇന്ത്യയിൽ വളരെ സജീവമായി തുടരുമെന്നും നമുക്ക് പ്രതീക്ഷിക്കാം. ഇതൊന്നും കൊണ്ട് അദാനിജിയോ മോഡിജിയോ കെട്ടിപ്പടുക്കുന്ന ഈ മോദാനി കാലഘട്ടം അവസാനിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം നമുക്ക് അടിയന്തരമായിട്ട് നമ്മുടെ ജനതയ്ക്ക് ഇല്ലാതെ പോകുന്ന രാഷ്ട്രീയ സാക്ഷരതയെ മുതലെടുത്തുകൊണ്ടാണ് ഈ വിഷയങ്ങളെ മനസ്സിലാക്കുന്നതിനും പ്രതികരിക്കുന്നതിനുമുള്ള നമ്മുടെ ജനതയുടെ കഴിവില്ലായ്മ മുതലെടുത്തുകൊണ്ട് തന്നെയാണ് മോദാനി കാലഘട്ടം ഇങ്ങനെ നീണ്ടുപോകുന്നത്. നമ്മളിപ്പോഴും പശുവിന് വേണ്ടിയും ശ്രീരാമന് വേണ്ടിയുമൊക്കെ ഹെയിൽ ഹെയിൽ മുഴക്കിക്കൊണ്ടിരിക്കുന്ന വെറും നാസികളായി മാറിക്കൊണ്ടിരിക്കുന്ന അവസ്ഥയിലാണ്. എന്നെങ്കിലും ഇത് മാറും എന്നുള്ള ശുഭാപ്തി വിശ്വാസത്തോടെ തൽക്കാലത്തേക്ക് പിരിയട്ടെ. നിങ്ങൾക്ക് അഭിവാദ്യങ്ങൾ.